പ്രോട്ടീൻ കൂടുതൽ അടങ്ങിയ പച്ചക്കറി? ഓപ്ഷൻ തക്കാളി, ഉള്ളി, ബീൻസ്, വെണ്ട. ഉത്തരം ബീൻസ്. മുലപ്പാൽ വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻ കടുക്, ജീരകം, ഉലുവ, കുരുമുളക്. ഉത്തരം ജീരകം. കൂടുതൽ മുട്ടയിടുന്ന ജീവി? ഓപ്ഷൻ മീൻ, ഉറുമ്പ്, പാറ്റ, എട്ടുകാലി. ഉത്തരം ഉറുമ്പ്. രണ്ട് ജില്ലകൾ മാത്രമുള്ള സംസ്ഥാനം? ഓപ്ഷൻ ബീഹാർ, സിക്കിം, ഗോവ, ആസാം. ഉത്തരം ഗോവ. ലോകത്തിലെ ആദ്യത്തെ വളർത്തുമൃഗം? ഓപ്ഷൻ ആന, പശു, ആട്, നായ. ഉത്തരം ആട്. ജീവന്റെ നദി എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ രക്തം, കണ്ണുനീർ, ജലം, കടൽ. ഉത്തരം രക്തം. മനുഷ്യ ശരീരത്തിന്റെ ഏത് ഭാഗത്താണ് രക്തമില്ലാത്തത്? ഓപ്ഷൻ വൃക്കകൾ, തലച്ചോറ്, കോർണിയ, ശ്വാസകോശം. ഉത്തരം കോർണിയ. ഇന്ത്യയിൽ ആദ്യമായി ലോട്ടറി തുടങ്ങിയ സംസ്ഥാനം? ഓപ്ഷൻ കർണാടക, കേരളം, തമിഴ്നാട്, ആസാം. ഉത്തരം കേരളം. കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം? ഓപ്ഷൻ അയല, കരിമീൻ, മത്തി, ചെമ്മീൻ. ഉത്തരം കരിമീൻ.
കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല? ഓപ്ഷൻ പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, പാലക്കാട്. ഉത്തരം ആലപ്പുഴ. ഏറ്റവും കൂടുതൽ വേദന ഏത് രോഗത്തിനാണ്? ഓപ്ഷൻ തലവേദന, പല്ലുവേദന, മൂത്രക്കല്ല്, പൈൽസ്. ഉത്തരം തലവേദന. ചൂടുവെള്ളത്തിൽ കുതിർത്ത് കഴിച്ചാൽ തടി കുറയുന്ന പഴം? ഓപ്ഷൻ മാതളം, മുന്തിരി, ഈന്തപ്പഴം, മാമ്പഴം. ഉത്തരം ഈന്തപ്പഴം. തലച്ചോറിൽ വീക്കമുണ്ടാക്കുന്ന പഴം? ഓപ്ഷൻ മാമ്പഴം, ലിച്ചി, മാതളം, മുന്തിരി. ഉത്തരം ലിച്ചി. തുടർച്ചയായി കണ്ണു തുടിക്കുന്നതിന് കാരണം? ഓപ്ഷൻ BP, ഉറക്കക്കുറവ്, ഷുഗർ, രക്തക്കുറവ്. ഉത്തരം ഉറക്കക്കുറവ്. എല്ലാ വിറ്റാമിനുകളും അടങ്ങിയ ഫ്രൂട്ട്? ഓപ്ഷൻ ആപ്പിൾ, പപ്പായ, മുന്തിരി, ഓറഞ്ച്. ഉത്തരം പപ്പായ. സെക്സ് സമയത്ത് പുരുഷന്മാരിൽ രതിമൂർച്ച അനുഭവപ്പെടുന്നത് എത്ര സെക്കൻഡ് വരെയാണ്? ഓപ്ഷൻ 5 സെക്കൻഡ്, 10 സെക്കൻഡ്, 15 സെക്കൻഡ്, 20 സെക്കൻഡ്. ഉത്തരം 5 സെക്കൻഡ്. എല്ലാ നിറങ്ങളെയും ആഗിരണം ചെയ്യുന്ന നിറം? ഓപ്ഷൻ പച്ച, കറുപ്പ്, നീല, വെള്ള. ഉത്തരം കറുപ്പ്. വിശപ്പ് പെട്ടെന്ന് കുറയാൻ ഫലപ്രദമായ പച്ചക്കറി? ഓപ്ഷൻ തക്കാളി, പയർ, വെണ്ട, ബീൻസ്.
ഉത്തരം വെണ്ട. ദഹനക്കേട് മാറാൻ സഹായിക്കുന്ന ഇല? ഓപ്ഷൻ: മുരിങ്ങ ഇല, ഇഞ്ചി ഇല, പുതിന ഇല, മല്ലിയില. ഉത്തരം ഇഞ്ചി ഇല. ഒരു പുരുഷന് ലൈംഗിക ശേഷി കൂടുതലുള്ളതിന്റെ ലക്ഷണം? ഓപ്ഷൻ: താടി, വീതിയുള്ള നെഞ്ച്, തടിച്ചത്, മെലിഞ്ഞത്. ഉത്തരം വീതിയുള്ള നെഞ്ച്. പുകവലി പോലെ ദോഷം ചെയ്യുന്ന ഭക്ഷണം? ഓപ്ഷൻ: ഉപ്പ്, പുളി, പഞ്ചസാര, മഞ്ഞൾ. ഉത്തരം പഞ്ചസാര. ഏറ്റവും കൂടുതൽ അലർജി ഉണ്ടാവുന്ന ഭക്ഷണം? ഓപ്ഷൻ: മഞ്ഞൾ, ഉലുവ, ഏലക്ക, നിലക്കടല. ഉത്തരം നിലക്കടല. ചക്ക കഴിക്കുന്നത് കൊണ്ട് കുറവാകുന്ന രോഗം? ഓപ്ഷൻ: BP, ulcer, sugar, allergy. ഉത്തരം അൾസർ. പേപ്പട്ടിയുടെ വിഷം ബാധിക്കുന്ന അവയവം? ഓപ്ഷൻ: ചെവി, ആമാശയം, തലച്ചോറ്, കണ്ണ്. ഉത്തരം തലച്ചോറ്. ഏത് ജ്യൂസാണ് മരുന്നിന്റെ കൂടെ കുടിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻ: ആപ്പിൾ, മുന്തിരി, സപ്പോട്ട, ഓറഞ്ച്. ഉത്തരം മുന്തിരി. ഔഷധ സസ്യങ്ങളുടെ മാതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത്? ഓപ്ഷൻ: തുളസി, തുമ്പ, തെച്ചി, മഞ്ഞൾ. ഉത്തരം തുളസി. തേങ്ങയിൽ പൂപ്പൽ വരാതിരിക്കാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻ: മുളക്, ഉപ്പ്, മഞ്ഞൾ, എണ്ണ. ഉത്തരം ഉപ്പ്.
ഫ്രിഡ്ജിൽ അധിക നാൾ വെച്ച മുട്ട കഴിച്ചാലുണ്ടാകുന്ന രോഗം? ഓപ്ഷൻ മഞ്ഞപ്പിത്തം, ക്യാൻസർ, ടൈഫോയിഡ്, കോളറ. ഉത്തരം ടൈഫോയിഡ്. കുഞ്ഞുങ്ങളുടെ ബുദ്ധി വികാസത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻ ആപ്പിൾ, ബദാം, മുന്തിരി, പയർ. ഉത്തരം ബദാം. പുരുഷന്മാരിൽ രോമവളർച്ച കൂടുതലുള്ള സ്ഥലം? ഓപ്ഷൻ നെഞ്ച്, താടി, മുടി, വൃഷണം. ഉത്തരം താടി. ഹൃദയ ബ്ലോക്കിന് സാധ്യത കൂടുതലുള്ള രോഗം? ഓപ്ഷൻ ഷുഗർ, BP, തലവേദന, ക്യാൻസർ. ഉത്തരം ഷുഗർ. വീഡിയോ കൂട്ടുകാർക്ക് ഉപകാരമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.